ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ദേ ഞങ്ങളിത് കൊട്ടിയൂർ യാത്ര കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഡേ ഞങ്ങളിതേ പറശ്ശിനി കടവിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയുള്ള പറശ്ശിനി ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ റൂം എടുത്തത്. നല്ല റൂം സർവീസൊക്കെ ആയിരുന്നു. നല്ല എന്താ പറയുക, എല്ലാം കൊണ്ടും നല്ലതായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് നടക്കാനുള്ള ദൂരേ ഉണ്ടായിരുന്നുള്ളൂ അമ്പലത്തിലേക്ക്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ റൂം ഓക്കെ ആക്കി എടുത്തു. 1600 1800 രൂപ അങ്ങനെയുള്ള റൂമായിരുന്നു കേട്ടോ നമ്മളെടുത്തത്. കാരണം നമ്മൾ കുറച്ച് ആൾക്കാർ കൂടുതലുണ്ട്, എക്സ്ട്രാ ബെഡും ഒക്കെ വേണ്ടി വന്നു. അത് കാരണം ചില റൂമിന് 1800 രൂപയായത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ അടിപൊളിയായിരുന്നു. ഞങ്ങളിതേ തലേ ദിവസം ഫുഡ് കഴിക്കാനിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാം നല്ലൊരു ജേണി ആയിരുന്നു. ഇതുപോലെ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങളും പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഈവനിങ്ങത്തെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും വെജിറ്റേറിയൻ ആയിരുന്നു. അമ്പലത്തിലൊക്കെ പോകണതല്ലേ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഞങ്ങളത് അമ്പലത്തിലെത്തി. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 5:30-ക്ക് നട തുറന്നിട്ട് 8:30 വരെ നമുക്കവിടെ തുള്ളലൊക്കെ കാണാൻ പറ്റുന്നതായിരുന്നു കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവരും റെഡിയായി കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണുന്നത് വെളുപ്പിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് കടകളുണ്ട്. എന്താ പറയുക, ഇതുപോലെ കച്ചവടക്കാരപ്പുറം ഇപ്പുറമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴത്തേനും അവിടെ തുള്ളൽ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. വേഗം അവിടെ എത്തി ചെരുപ്പൊക്കെ ഊരി വേഗം അങ്ങോട്ട് ഓടിപ്പോവുകയാണ് ചെയ്തത്. പിന്നെന്താ വെച്ചാൽ അതിൻ്റെ അകത്തേക്ക് ഫോൺ അലൗഡ് ആയിരുന്നില്ല. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു കടവുണ്ട് കേട്ടോ. ആ കടവിൻ്റെ അവിടെ കാണാൻ നല്ല രസമാണ്. ഇപ്പം ഇതുപോലെ ആൾക്കാരിരിക്കണത്. അവിടെ ചെറിയൊരു ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അത് നല്ല രസമായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷമാണ് ഞങ്ങളങ്ങോട്ട് പുറത്തേക്ക് പിന്നെ പോയത്. രാവിലെ 5:30-ക്ക് തുള്ളൽ തുടങ്ങിയിട്ട് 8:30 വരെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം ഞങ്ങൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ ആ നേരത്തെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അവിടെ നിന്ന് ഒരു സൈഡിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കായിട്ട് രണ്ട് സെക്ഷനായിട്ട് തിരിച്ചേക്കായിരുന്നു. പക്ഷെ ആ തുള്ളി കഴിഞ്ഞ ഒരു പറയണ സമയത്ത് എല്ലാവരും കൂടി ഭയങ്കര ക്രൗഡഡായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ നേരത്ത്. അപ്പോൾ ആ സമയമൊക്കെ കണ്ടിട്ട് നിങ്ങളതൊക്കെ നോക്കിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ പോയാൽ മതി കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ അവിടുത്തെ വഴിപാട് പ്രസാദമായിട്ട് കിട്ടിയത്. വൻപയർ ഉപ്പിട്ട് ഇങ്ങനെ വേവിച്ചതും പിന്നെ തേങ്ങാക്കൊത്തുമായിട്ട് കുറച്ച് നേരം അവിടെ ക്യൂ നിൽക്കേണ്ടി വന്നു. അവിടെ നിന്ന് കഴിച്ചു. പിന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡ് കുട്ടികൾക്കൊക്കെ ചോറൂണ് കൊടുക്കണ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കണ്ടു. അതിന് ശേഷമാണ് കേട്ടോ പതുക്കെ അവിടുന്ന് പോകുന്നത്. പിന്നെ ഞങ്ങളിതേ രാജരാജേശ്വര ക്ഷേത്രത്തിലും കൂടെ പോയി കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഈ പകൽ സമയത്ത് പെണ്ണുങ്ങൾക്ക് അലൗഡല്ല. പുറത്ത് നിന്ന് നമുക്ക് ഇങ്ങനെ കുമ്പിട്ട് മുട്ടുകുത്തി നിന്ന് തൊഴാനേ മാത്രം പറ്റുള്ളൂ. രാത്രി മാത്രം, അതായത് 8 മണിക്ക് ശേഷം, രാത്രി 8 മണി തൊട്ട് 9:30 വരെയുള്ള സമയത്ത് മാത്രമേ നമുക്ക് പെണ്ണുങ്ങൾക്ക് അതിൽ പ്രവേശനമുള്ളൂ എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ രാവിലെയുള്ള സമയത്ത് രാജരാജേശ്വരനായിട്ടായിരിക്കുന്നത്, രാത്രിയാവുമ്പോൾ രാജരാജേശ്വരി ആകുന്നതാണ് കേട്ടോ അവിടെ ആ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു അമ്പലമായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നു. ആ സമയമായതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ 11 മണിയായപ്പോൾ ആ നട അടച്ച് തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് ചുറ്റുമൊക്കെ ഒന്ന് പ്രദക്ഷിണം വെച്ച് തൊഴുതതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഒരു ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തുള്ളൂ, ഒരു വൺ ഡേ ട്രിപ്പ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും സന്തോഷകരമായിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞ് നല്ല സുഖമായി എല്ലാവരും സുഖമായിട്ട് എത്തി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലൊക്കെ ട്രിപ്പൊക്കെ കിട്ടാന്ന് വെച്ചാൽ നിങ്ങളും പോകണം. ഞാൻ അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.